ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് വെള്ളിയാഴ്ച വൈകിട്ട് ഷൊർണൂർ കുളപ്പുള്ളിയിൽ സ്വീകരണം നൽകി. യാത്രയ്ക്ക് ഉജ്ജ്വല സ്വീകരണമാണ് കുളപ്പുള്ളിയിൽ നൽകിയത്. സ്വീകരണ യോഗം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. എംപിമാരായ വി കെ ശ്രീകണ്ഠൻ, ജെബി മേത്തർ, എംഎൽഎമാരായ ഷാഫി പറമ്പിൽ, A P Anilkumar, Rahul Mamkootathil, V T Balram, A Thankappan, K A Thulasi, B R M Shafeer എന്നിവർ സംസാരിച്ചു. തൃത്താല, പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം നിയോജക മണ്ഡലങ്ങളിലെ പാർട്ടി അംഗങ്ങളാണ് കുളപ്പുള്ളിയിൽ പങ്കെടുത്തത്. തുടർന്ന് ശനിയാഴ്ച വൈകിട്ട് 3-ന് പാലക്കാടും 5 മണിക്ക് വടക്കഞ്ചേരിയിലും തുടർ സ്വീകരണങ്ങൾ നടക്കും. വാദ്യാഘോഷങ്ങളും പ്രശസ്ത ട്രൂപ്പിന്റെ ഗാനമേളയുമടക്കം വർണ്ണാഭമായ പരിപാടികൾ അരങ്ങേറി. കേന്ദ്ര സംസ്ഥാന നേതാക്കൾക്കൊപ്പം എംപിമാരായ V K Sreekandan, Ramya Haridas, DCC president A Thankappan, KPCC vice president V T Balram, general സെക്രട്ടറിമാരായ സി ചന്ദ്രൻ, കെ എ തുളസി, രാഷ്ട്രീയ കാര്യസമിതി അംഗം ഷാഫി പറമ്പിൽ, നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ തുടങ്ങിയവരും വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിക്കും.
ഇന്ത്യ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരിനെ ഇല്ലാതാക്കണം. ഇവിടെ കേരളത്തിൽ ഭരണമില്ല. ഈ സംസ്ഥാനത്തെ അതിക്രമത്തിന്റെയും അക്രമത്തിന്റെയും കശ്മലന്മാർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഈ സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രി എല്ലാം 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 ഈ സംസ്ഥാനത്തോട് കാണിക്കുന്ന അനീതി, അക്രമം, അദ്ദേഹത്തിന്റെ കുടുംബത്തെ നന്നാക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം, ഇതെല്ലാം മനസ്സിൻ്റെ അകത്ത് തികട്ടി തികട്ടി വരുമ്പോൾ ഇവരെയൊക്കെ ഒന്ന് ഇതിൽ നിന്ന് ബഹിഷ്കരിച്ചു പുറത്തു നിർത്താനുള്ള എൻ്റെ ആവേശകരമായ തീരുമാനം, ആ തീരുമാനമാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന ഇന്നത്തെ ഈ ജാഥ. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഇത് മനസ്സിൻ്റെ അകത്ത് ചലനമുണ്ടാക്കുമെന്നും അത് നിങ്ങൾ ഏറ്റെടുക്കുമെന്നും നിങ്ങൾ മനസ്സ് വെച്ചാൽ കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അത് നിങ്ങൾ ഏറ്റെടുത്തു എന്നെനിക്ക് നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഞാനത് വിശ്വസിക്കുകയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി വരുമ്പോൾ സ്വീകരിക്കാൻ പോകണം, തിരിച്ചു പോകുമ്പോൾ യാത്രയാക്കാൻ പോകണം. ഒരു കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല. പക്ഷെ ആ ഒരു നിപ്പുണ്ടല്ലോ, നരേന്ദ്രമോദിയുടെ മുമ്പിൽ പിണറായി വിജയന്റെ ഒരു നിപ്പ്, അയാൾ ആരുടെയെങ്കിലും മുമ്പിൽ അങ്ങനെ നിന്നിട്ടുണ്ടോ? അതിന്റെ ഒരു അടിക്കുറിപ്പ് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ എഴുതും? അതിന്റെ ആ ഫോട്ടോയുടെ അടിക്കുറിപ്പ്, അങ്ങ് ഉപദ്രവിക്കരുത്, സഹായിക്കണം, അല്ലേ? ആ നിപ്പിനൊരു കുഴപ്പമുണ്ട്. ഞങ്ങൾ നിയമസഭയിലും പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ആ നിപ്പ് അങ്ങ്, ആ നിപ്പാണ് സംഘപരിവാറിന്റെ മുമ്പിൽ കേരളത്തിലെ CPM നിൽക്കുന്ന നിപ്പ്. എന്താണ് അഴിമതി? 500 കോടി രൂപയുടെ അഴിമതിയാണ് തൃശ്ശൂരിലെ കരുവന്നൂർ ബാങ്കിൽ CPM നടത്തിയത്. CPM നേതാക്കന്മാരുടെ അക്കൗണ്ടിൽ പണമുണ്ട്, അവർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് വരുമാനമില്ലാതെ. പക്ഷെ മൊഴിയെടുക്കാൻ വേണ്ടി മാത്രമേ വിളിക്കുള്ളൂ, ED arrest ചെയ്യില്ല. എന്തിനാണെന്നറിയാമോ? തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ സന്ധിക്കാൻ, BJP ജയിക്കാൻ ഇവർ തമ്മിൽ ധാരണയാണ്. പകല് പോരാടും, രാത്രി ഇവർ തമ്മിൽ ഒരുമിച്ച് കൂടും. എന്തൊക്കെയാ പറഞ്ഞത്? ഈ കൈകൾ ശുദ്ധമാണ്, ഈ മടിയിൽ കനമില്ല, അന്വേഷണത്തെ പേടിയില്ല. എന്നിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചപ്പോ ബാംഗ്ലൂർ ഹൈക്കോടതിയിലേക്ക് ഓടുന്നു, കേരള ഹൈക്കോടതിയിലേക്ക് ഓടുന്നു. അപ്പൊ ഹൈക്കോടതി കേസ് തള്ളി. അപ്പോ മടിയിൽ കനമുണ്ട്, കൈകൾ ശുദ്ധമല്ല, അന്വേഷണത്തെ പേടിയുണ്ട്, ഇല്ലേ? പേടിയുണ്ട്.
VCV news, Shoranur.